Hello, Ichanus Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റാറൊക്കെ കണ്ടില്ലേ, എല്ലാവരും ക്രിസ്മസൊക്കെ ആഘോഷിച്ച് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്നൊക്കെ വിശ്വസിക്കുന്നു. ഞങ്ങളും ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ക്രിസ്മസൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ക്രിസ്മസിൻ്റെ തലേന്ന് മുതലുള്ള ചെറിയൊരു കുഞ്ഞു വ്ളോഗാണ്, ക്രിസ്മസിൻ്റെ അന്ന് വരെയുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ തലേന്ന് ഞങ്ങൾ എടപ്പള്ളി പള്ളിയിൽ പോയായിരുന്നു കേട്ടോ. ഏട്ടൻ വന്നിട്ട് ഞങ്ങൾ ഏട്ടനും ഞാനും ഷാനുട്ടനും കൂടി എടപ്പള്ളി പള്ളിയിലേക്ക് വന്നതാണ്. അവിടെ നിറയെ ലൈറ്റും ഒക്കെ കണ്ടിട്ട് ഷാനൂട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വ്യൂ എന്ന് പറയുന്നത് പള്ളിയുടെ പുറകുവശത്തൂടെയുള്ളൊരു ഗേറ്റ് ഉണ്ട്, അതിൽ കൂടി കയറുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ അതിലേ കൂടിയാണ് കയറിയതൊക്കെ. അപ്പോൾ ഷാനൂട്ടൻ ലൈറ്റൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ത്രില്ലടിച്ച് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. ചുറ്റിലും കുറേ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിരുന്നു. പിന്നെ പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്തെന്ന് പറഞ്ഞാൽ ഇതുപോലെ കണ്ടില്ലേ, നിറച്ച് ലൈറ്റൊക്കെ ആയിട്ട് കുറേ പേര് ഇവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളും എടുത്തായിരുന്നു കുറേ ഷോട്ടും പിന്നെ അതുപോലെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷാനൂട്ടൻ ഇങ്ങനെ നടക്കാൻ വിട്ടപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായിട്ട് ഓടാണ് കേട്ടോ. ലൈറ്റൊക്കെ ഇത്രയും ലൈറ്റ്സൊക്കെ അവനിങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അവൻ അറിവ് വെച്ച ശേഷമുള്ള ആദ്യത്തെ ക്രിസ്മസാണിത്. അപ്പോൾ ഇങ്ങനെ നോക്കി നടക്കുകയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ലൈറ്റ്. പണ്ടേ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര റോട്ടിൽ കൂടിയൊക്കെ നമ്മളിങ്ങനെ പോകുമ്പോൾ ചില ഷോപ്പിൻ്റെ ഫ്രണ്ടിലായിട്ടൊക്കെ ഇങ്ങനെ ലൈറ്റൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കുറേ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. ഞങ്ങളിന്ന് അവിടെ സ്റ്റേ ആണ് കേട്ടോ. അപ്പോൾ അമ്മ എന്താണ് അമ്മ ജോലിക്ക് പോകുന്ന അവിടുത്തെ മാഡത്തിൻ്റെ മക്കളൊക്കെ അമേരിക്കയിൽ നിന്ന് വന്നിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന് കൊടുത്തതാണ് കുറച്ച് മിഠായിയും പിന്നെ ബിസ്ക്കറ്റ്, ബട്ടർ കുക്കീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്കെടുത്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ ഷെയർ ചെയ്ത് എനിക്കും ഇച്ചുനുള്ളത് പപ്പാതയായിട്ട് അങ്ങനെ പിന്നെ വീട്ടിലേക്കും കുറച്ചെടുത്തു, അങ്ങനെയൊക്കെ ആയിട്ട് എടുത്തു കേട്ടോ അത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിച്ച് ഞാനും ഏട്ടനും കൂടി സിനിമ കാണാനായിട്ട് നമ്മുടെ മോഹൻലാലിൻ്റെ നേര് മൂവിയില്ലേ, അത് കാണാനായിട്ട് പോയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് മൂവിയൊക്കെ കണ്ട് ദാ വീട്ടിലേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് ഷാനൂട്ടനെ. അപ്പോൾ എൻ്റെ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് ഞങ്ങൾ പോയത്.
അങ്ങനെ വന്നു. അവനപ്പോൾ ഫുഡൊക്കെ കഴിച്ച് റെഡി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ കിടന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ കിടന്നുറങ്ങി. അപ്പോൾ അതാ പിറ്റേന്ന് രാവിലെ ആയിട്ടോ. അപ്പോൾ അമ്മ രാവിലെ തന്നെ അടുക്കളയിൽ കയറി ഇഷ്ടത്തിനുള്ള പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദാ ബിരിയാണി പരിപാടിയൊക്കെ നോക്കുകയാണ്. രാവിലെ വെള്ളയപ്പവും സ്റ്റൂവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അത് അമ്മ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെ അമ്മയാണ് നോക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ബിരിയാണി ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ പണിയുടെ ഇടയിൽ ഷാനൂട്ടനും എഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പോൾ ഷാനൂട്ടനെ അമ്മ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലിങ്ങനെ കയറ്റി നിർത്തിയേക്കാണ്. കുറച്ച് വെള്ളം ചോദിച്ചപ്പോൾ അതൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ അങ്ങനെ കയറി നിൽക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. ഞങ്ങളുടെ പണിയും നടക്കും, ഞങ്ങൾക്കൊരു കണ്ണും ഉണ്ടാവുമല്ലോ അവനങ്ങനെ നിൽക്കുമ്പോഴത്തേനും. ഞങ്ങളുടെ പണിയും നടന്നോളും, അവന് ഭയങ്കര ഇഷ്ടവുമായതുകൊണ്ട് അങ്ങനെ കുറേ നേരം നിന്നോളും അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്തിട്ട് അങ്ങനെ കയറ്റി നിർത്തിയേക്കും കേട്ടോ. പിന്നെ ദാ ഏട്ടൻ എഴുന്നേറ്റ് വന്നപ്പോൾ അവനെ ഏട്ടൻ കൊണ്ടുപോയായിരുന്നു കേട്ടോ പുറത്തേക്ക്. അങ്ങനെ ദാ അമ്മ ഇഷ്ടുവിൻ്റെ പരിപാടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ബീഫ് സ്റ്റൂ ആണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ദാ വെള്ളയപ്പമൊക്കെ നല്ല അടിപൊളി പാലപ്പമായിരുന്നു കേട്ടോ. അമ്മ മാവ് കലക്കി വെച്ചാൽ അടിപൊളിയായിട്ട് സെറ്റാവും കേട്ടോ, നല്ല മാവായിട്ട് കിട്ടും. അങ്ങനെ ദാ അച്ഛനും കൂടി ഹെൽപ്പിന് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായത് അച്ഛനൊക്കെ വേഗം കഴുകി വെക്കുകയാണ്. അച്ഛൻ ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ, എല്ലാ കാര്യങ്ങളും ചെയ്യും. ഏട്ടനും അങ്ങനെ തന്നെയാണ് കേട്ടോ, എല്ലാം ചെയ്യും, എല്ലാം ഹെൽപ്പൊക്കെ ചെയ്തു തരും നമുക്ക്. അങ്ങനെ ദാ ഞാൻ ബിരിയാണിക്കുള്ളതൊക്കെ പച്ചക്കറിയൊക്കെ ഒരുവിധം അരിഞ്ഞൊക്കെ വെച്ചായിരുന്നു കേട്ടോ. പിന്നെ ദാ ചായ കുടിക്കാനായിട്ടുള്ള ബീഫ് സ്റ്റൂ, ബ്രെഡ്, അതുപോലെ പാലപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ആദ്യം അച്ഛനും ഏട്ടനും ഒക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഞാനും അമ്മയും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഷാനൂട്ടനെ ഏട്ടൻ കാർട്ടൂണൊക്കെ വെച്ച് അങ്ങനെ റെഡിയാക്കി നിർത്തിയേക്കാണ്. ഷാനൂട്ടന് ഞാൻ 2 വെള്ളയപ്പം കൊടുത്തായിരുന്നു കേട്ടോ. അവൻ അതാണ് കഴിച്ചത് രാവിലെ. പിന്നെ ഇതാ ബിരിയാണിക്കുള്ള സവാളയൊക്കെ നെയ്യിലൊന്ന് വറുത്ത് കോരാണ്. നെയ്യും ഡാൽഡയും ഒഴിച്ചിട്ട് അതിൽ സവാള കനം കുറച്ച് അരിഞ്ഞത് ഒരു 2 സവാള ഡെക്കറേറ്റ് ചെയ്യാനുള്ളതാണല്ലോ, അപ്പോൾ വറുത്ത് കോരി മാറ്റാണ്. പിന്നെ ഇതാ ചിക്കനൊക്കെ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നുണ്ട്. അടുപ്പത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അമ്മ പൊരിച്ച് തരാമെന്ന് പറഞ്ഞു. എനിക്ക് അടപ്പിലിട്ടുള്ള പണികളൊന്നും എനിക്ക് ഭയങ്കര ഒരു തീ കൂട്ടിയും കുറച്ചും വെക്കാനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അടപ്പിൽ എനിക്കങ്ങനെ ചെയ്ത് ശീലമില്ല. അപ്പോൾ അമ്മ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. ഞാൻ ഗ്യാസിൽ എന്തും ചെയ്യും, പക്ഷെ അടുപ്പിൽ എനിക്ക് അങ്ങനെ അറിയത്തില്ല കേട്ടോ. അടപ്പങ്ങനെ കത്തിക്കാനോ അങ്ങനെ എനിക്ക് വശമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഞാനും അമ്മയും ഇരുന്ന് കഴിച്ചു. എന്നിട്ട് നേരെ അമ്മ ദാ ഷാനൂട്ടിനെ കുളിപ്പിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോ പണിയിലായത് കൊണ്ടിട്ട് അമ്മയാണ് ഷാനൂട്ടിനെ കുളിപ്പിക്കുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പൊതുവേ അമ്മയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അമ്മയാണ് അവൻ്റെ കാര്യങ്ങളൊക്കെ മിക്കതും നോക്കാറ്. കഴിപ്പിക്കൽ മാത്രം എൻ്റെ അടുത്തേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് അമ്മ എൻ്റെ അടുത്ത് തരും കേട്ടോ. ബാക്കിയെല്ലാം അവൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ തന്നെയാണ് നോക്കാറ്.
പിന്നെ ഇതാ ബിരിയാണി പരിപാടി എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ, നമ്മൾ ചിക്കൻ വറുത്ത വെളിച്ചെണ്ണയില്ലേ, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാളയും പച്ചമുളക് കീറിയതും ഒക്കെ ഇട്ടിട്ട് വഴറ്റി കൊടുക്കുകയാണ്. അത് ഉപ്പൊക്കെ ഇട്ടിട്ട് വഴറ്റി കൊടുക്കുക. അതൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും ഞാനങ്ങനെ പറയുന്നില്ല കേട്ടോ. 2 കിലോ ബിരിയാണിയാണ് എന്തായാലും ഉണ്ടാക്കുന്നത് റൈസ്. അപ്പോൾ ഒരു 3 കിലോ ചിക്കനും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ ബിരിയാണി ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടൊന്നും ഞാനങ്ങനെ പറയുന്നില്ല കേട്ടോ. അതൊക്കെ വഴറ്റി കഴിഞ്ഞിട്ട് ഞാൻ തക്കാളി ചേർത്തായിരുന്നു. തക്കാളിയും കൂടെ ഒന്ന് വഴറ്റി കഴിഞ്ഞപ്പോൾ പൊടികളൊക്കെ ചേർത്തു. ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി മല്ലിപ്പൊടി, പിന്നെ നിങ്ങൾക്ക് ഗരം മസാലയ്ക്ക് പകരം ബിരിയാണി മസാലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഇച്ചിരി കുരുമുളക് പൊടി, ഇത്രയുമാണ് മസാലയായിട്ട് ഞാൻ ചേർത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. മുളക് പൊടി ഒരു ഇച്ചിരി ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. അതൊക്കെ മൂപ്പിച്ച ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്തു. പിന്നെ കശുവണ്ടി അരച്ച ആ ഒരു പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് ഇളക്കി കൂട്ടി മസാലയൊക്കെ റെഡിയാക്കി ചിക്കൻ വറുത്ത് വെച്ച ചിക്കനും കൂട്ടി നന്നായിട്ടൊന്ന് 15 മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് വേവിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മസാലയൊക്കെ സെറ്റായി. പിന്നെ നമ്മുടെ അരി ചോറ് ബസ്മതി റൈസാണ് എടുത്തത്. അതൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ മുകളിലേക്കിട്ട് ദം ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയിലേക്ക് മല്ലിയില പുതിനയില അതൊക്കെ ചേർത്ത് കൊടുത്തായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ആകെ ധൃതിപ്പണി ആയിരുന്നു. എൻ്റെ ചേച്ചിയും ചേട്ടായിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വരുന്നേക്ക് മുന്നേ ആയിട്ട് പണികളൊക്കെ ഒന്ന് തീർത്ത് വെക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ വേഗം പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കായിരുന്നു കേട്ടോ. പിന്നെ ഷാനൂട്ടനും കൂടെ ഉള്ളത് കൊണ്ട് ഭയങ്കര പണിയായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കലും ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ടും പണിയും വീഡിയോ എടുക്കലും കൂടെ എനിക്ക് നടക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഏട്ടനാണ് എനിക്ക്, ഏട്ടനുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് തരാറ്. അപ്പോൾ ഏട്ടനെ കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൂടുതലും വീഡിയോസ് അങ്ങനെ ചെയ്യാതിരുന്നത്. ഷാനൂട്ടനെ നോക്കാൻ തന്നെ ഒരാൾ വേണമല്ലോ. അപ്പോൾ ഏട്ടൻ ഷാനൂട്ടനെ കൊണ്ട് അങ്ങനെ ഇരിപ്പായിരുന്നു. അതുകൊണ്ട് ഫുള്ള് ബിസി ആയിരുന്നു കേട്ടോ ഞങ്ങൾ. പിന്നെ ഇതാ ദമ്മിടാണ് നമ്മുടെ കശുവണ്ടി വറുത്തതും സവാള വറുത്ത് കോരിയതും പിന്നെ പൈനാപ്പിൾ അരിഞ്ഞതും പിന്നെ ഞാൻ കുറച്ച് നെയ്യിൽ നമ്മൾ സവാള വറുത്ത് കോരിയ ആ ഒരു നെയ്യിൽ തന്നെ ക്യാരറ്റും ഒന്ന് വറുത്ത് കോരി എടുത്തായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കൂടി ചെയ്യാണ്. ഞാൻ എപ്പോഴും തലശ്ശേരി ദം ബിരിയാണിയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കൊച്ചി സ്റ്റൈൽ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. എപ്പോഴും നമ്മൾ ഒരേ ബിരിയാണി തന്നെ കഴിച്ചാൽ നമുക്ക് മടുപ്പ് വരുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ തയ്യാറാക്കിയത്. പൊതുവേ നീളൻ റൈസിൻ്റെ ബിരിയാണി ഞാനങ്ങനെ ഉണ്ടാക്കൽ കുറവാണ് കേട്ടോ. എപ്പോഴും മലപ്പുറം ബിരിയാണി ദം ബിരിയാണി തന്നെയാണ് ഞാൻ ഉണ്ടാക്കാറ്.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് തേങ്ങാപ്പാലിൽ നമ്മുടെ കളർ പൊടിയില്ലേ, മഞ്ഞ യെല്ലോ കളറ്, അതും ചേർത്തു. പിന്നെ ബിരിയാണി എസൻസ്, പൈനാപ്പിൾ എസൻസ് അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൂട്ടിയെടുത്തിട്ട് അതൊന്ന് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു യെല്ലോ കളർ വരുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും, കാണാൻ തന്നെ ഒരു ഭംഗിയായിരിക്കും നമ്മുടെ ബിരിയാണി. ചിലവർ റെഡ് കളറും കൂടെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല, യെല്ലോ കളർ മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഈ യെല്ലോ കളറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി കലക്കി ഒഴിക്കാം. ഫുഡ് കളറ് വേണ്ട എന്ന് വിചാരിക്കും, ഹെൽത്തി ആയിട്ട് വിചാരിക്കുന്നവർ മഞ്ഞൾപ്പൊടി കലക്കി ഒഴിക്കാം കേട്ടോ. അങ്ങനെ ഇതാ വീണ്ടും റൈസ് ഇട്ട് കൊടുത്തു. വീണ്ടും സെയിം പ്രോസസ്സ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എന്തായിരുന്നു നിങ്ങളുടെ ക്രിസ്മസ് സ്പെഷ്യൽ എന്തായിരുന്നു എന്നൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. എല്ലാവർക്കും പല പല ഐറ്റംസ് ആയിരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അങ്ങനെ ദാ ബിരിയാണി പരിപാടിയൊക്കെ സെറ്റാക്കി ദമ്മിടലൊക്കെ കഴിഞ്ഞു. ഇനി ഒരു മൂടി കൊണ്ട് അടച്ച് വെച്ചിട്ട് നമുക്കതിൻ്റെ പുറത്തേക്ക് കനൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഏട്ടനാണ് അതൊക്കെ ചെയ്തു തരുന്നത്. അങ്ങനത്തെ പണികളൊക്കെ ഏട്ടനെ അല്ലെങ്കിൽ അച്ഛനെയോ അമ്മയുണ്ടെങ്കിൽ അമ്മയോ ആണ് ഞാൻ വിളിക്കാറ്. ഇങ്ങനെ തീ കോരിയെടുക്കുന്ന അങ്ങനത്തെ പണിയൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അടുപ്പിലെ പണി തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. അത് കയ്യിലേക്ക് തെറിക്കുകയോ അങ്ങനെ ഇപ്പോൾ അടുപ്പ് കത്തിക്കുമ്പോൾ നമ്മുടെ കയ്യിലോട്ട് വീഴുമോ അങ്ങനത്തെയൊക്കെ ഒരു ടെൻഷൻസാണ് കേട്ടോ എനിക്ക്.
അങ്ങനെ അതൊക്കെ ദം ബിരിയാണിയൊക്കെ ദമ്മിട്ടൊരു വെയിറ്റും കൂടെ ഒരു ഉരുളൻകല്ലില്ലേ അതും കൂടെ അതിൻ്റെ പുറത്തേക്ക് വെച്ച് അങ്ങനെ ദമ്മിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ചേച്ചിയും ചേട്ടായിയൊക്കെ വന്നു. അവർ കേക്കൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ അതൊക്കെ മുറിക്കാനുള്ള ഒരു പരിപാടിയിലാണ് ഞങ്ങൾ. പിന്നെ അച്ഛൻ പനങ്കരിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അവിടെ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ചിലവരതിനെ നൊങ്ക് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ പനങ്കരിക്കെന്നാണ് പറയാറ്. എൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു ഞങ്ങൾ. പിന്നെ ഇതാ ചേച്ചിയൊക്കെ കൊണ്ടുവന്ന കേക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അതൊന്ന് മുറിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വൈനും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേന്ന് വന്നപ്പോൾ വൈനൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ ഇതാ വൈനും കേക്കും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം ഷാനൂട്ടൻ എന്താ മുറിക്കാനായിട്ട് തുടങ്ങാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ് നേരുന്നു. ഇനിയിപ്പോൾ ന്യൂ ഇയർ വരുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഒക്കെ നിറഞ്ഞ വർഷമായിരിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു കേട്ടോ.
ആ ഓ
ഓ, കൈ എടുക്കണ്.
ആ ആ എന്നാ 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 എന്നാ
ഞാൻ തൊട്ടിക്കണോ? ആ, ഇനിയും മുറിക്കണം.
എന്നാ എന്നാ അപ്പാപ്പയ്ക്ക് കൊടുത്ത, അപ്പാപ്പയ്ക്ക് അപ്പാപ്പയ്ക്ക് അം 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 കൊടുക്ക്, അം കൊടുക്ക്, അപ്പാപ്പയ്ക്ക്
അപ്പൊ
കൊടുക്കാം.
അം കൊടുക്ക്, അപ്പാപ്പയ്ക്ക് കൊടുക്ക്.
അപ്പൊ ആൾക്കാർ വെക്കുക നമ്മടെ നിന്ന്.
അപ്പാപ്പ കൊടുക്ക്.
ശാനുവാ,
അപ്പാപ്പ കൊടുക്ക, അമ്മ വെച്ചു കൊടുക്ക്.
അതിന്റെ ആ ഫ്ലോ പോയിണ്.
താനാ അപ്പാപ്പക്ക് അമ്മ വെച്ചു കൊടുക്ക്.
ആ,
മതി മുറിച്ചത്.
ഇനി എന്താ ചാള കണ്ടിരിക്കണ പോലെ.
അപ്പാപ്പക്ക് അമ്മ വെച്ചു കൊടുക്ക്. ആ
ആ,
അമ്മമ്മക്ക്, ചേച്ചിയമ്മക്ക്, ചേട്ടച്ചക്ക് ഒക്കെ കൊടുക്ക്. എല്ലാവർക്കും കൊടുക്ക്.
എല്ലാരും ചെല്ലി.
അം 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 കൊടുക്ക്.
എന്നാ
എവിടെ
ആ വൈന് ഒഴിച്ചോ.
ആ
അമ്മാമ്മക്ക്? അമ്മാമ്മക്ക്
ആ, അമ്മാമ്മക്ക്
അത് അത്
ശാനു,
കൊടുക്ക്.
ദേ എടുക്ക്.
ശാനു അമ്മാമ്മക്ക്.
ദേ ദേ കൊടുക്ക് കൊടുക്ക്.
ആ,
ദേ.
ആ.
ദേ അമ്മമ്മയുടെ വായിൽ വെച്ചാ. എവിടാ
അവൻ മുറിക്കാനുള്ള പാടില്ല.
അതെടുത്തോ, അതെടുത്തോ, വീടെടുത്തോ, പൊട്ടിക്കുന്ന എടുത്തോ.
ഇതാ ഞാൻ വിചാരിച്ചു വേറെ എന്തെടുക്കാൻ പോയെന്ന്.
ഓപ്പണർ വേണ?
ഏയ്, അത് അങ്ങനത്തെ
ഓപ്പണറല്ല തോന്നുന്നു.
അല്ലേ?
സാധാ.
ഇതൊക്കെ എന്തെന്ന് അല്ലേ?
ശനു വേണം.
തുപ്പണം.
ഒരു രസം അല്ലേ ശാനു?
അതെ, ഒന്ന് വരകാൻ കിട്ടിയ സാധന.
അത് കായക്കാരൻ അടിച്ചു കളയോ?
അത് മിക്കവാറും കത്തി പൊട്ടും.
അത് തോണ്ടി അപ്പുറത്തേക്ക് ഇടുക.
ആ,
ഇങ്ങനെ ദേ ഞാൻ കാണിച്ചത്. Happy birthday to you, happy birthday.
ആ,
എനിക്ക് മുറിക്കാൻ അറിയാതെ.
ആ വിരകുന്ന.
മതി, അതെടുത്ത് മാറ്റിക്കോടി, അല്ലെങ്കിൽ അത് കൊണ ഇതാക്കും.
ആ കഴിഞ്ഞ് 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 കഴിഞ്ഞ്.
ആ, മതിയേ, കഴിഞ്ഞ് കഴിഞ്ഞ്.
ഏ ഏ ഏ ഏ ഏ ഏ.
ആ, മാറ്റിക്കോ മാറ്റിക്കോ.
ആ.
ഓ,
അതൊക്കെ ശാലു, അതൊക്കെ എന്താ? മരുന്നാ ശാലു, ചുമക്കുള്ള മരുന്നാണ് കേട്ടാ.
വെള്ളം. മരുന്നെന്ന് പറഞ്ഞാ വഴിക്ക് വരൂല എന്നെ.
ചുമയുടെ മരുന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് ചുമച്ചു കൊടുക്കാൻ പുള്ളി തരില്ലടാ.
മരുന്ന് അതാണ്ടത്.
ഗ്ലാസ് വേറെ വേണോ?
നമുക്ക് കിട്ടിയില്ലേ?
അങ്ങനെ ദാ ഞങ്ങളുടെ കേക്ക് മുറിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ അടുക്കള പണിയൊക്കെ ഏകദേശം ഒരുവിധമൊക്കെ ഒതുക്കി കഴിഞ്ഞായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾ കേക്കൊക്കെ മുറിക്കാനായിട്ട് പോയത്. ദാ സാലഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പൂച്ചയ്ക്കുള്ള ബ്രെഡും പാലും അച്ഛൻ അങ്ങനെ ഒരു പാത്രത്തിലാക്കി വെച്ചേക്കാണ് കേട്ടോ. ഇവിടെ കുറേ പൂച്ചകളുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെയാണ് ഫുഡൊക്കെ കൊടുക്കാറ് രാവിലെ തന്നെ. അങ്ങനെ ഇതാ ഷാനൂട്ടന് സെപ്പറേറ്റ് കുക്കറിൽ കഞ്ഞി വെച്ചു. പിന്നെ ഞാൻ എന്താ ബിരിയാണി ദം പൊട്ടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഏട്ടനാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. അങ്ങനെ ഇതാ ബിരിയാണിയൊക്കെ ദം പൊട്ടിച്ചപ്പോൾ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ എസൻസൊക്കെ ചേർത്തുകൊണ്ട് ആ ഒരു പൈനാപ്പിളിൻ്റെ സ്മെല്ലും ഒക്കെ കൂടിയായിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ തേങ്ങാപ്പാൽ നമ്മൾ റൈസിൽ ഒഴിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും. ഈ പുലാവിലൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കണ്ടിട്ടില്ലേ? അങ്ങനെ ഇതാ ബിരിയാണിയൊക്കെ ഒന്ന് സെർവ് ചെയ്യാണ്. എനിക്ക് കുറച്ച് ഓയിൽ കൂടിപ്പോയൊരു ഫീല് തോന്നിയിരുന്നു കേട്ടോ ബിരിയാണിയിൽ. പക്ഷേ ഏട്ടനൊക്കെ പറഞ്ഞു അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ ഒരു ടേസ്റ്റിൽ ഞാൻ പറയുകയാണ്, എനിക്കിച്ചിരി ഓയിലൊന്ന് കൂടിയ പോലെ തോന്നിയായിരുന്നു കേട്ടോ. റൈസൊക്കെ പാകം വേവായിരുന്നു, എല്ലാം കറക്റ്റായിരുന്നു, എരിവും എല്ലാം കറക്റ്റായിരുന്നു. ഈ ഒരു കുഴപ്പം മാത്രം എനിക്ക് തോന്നിയിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്, നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ എല്ലാവർക്കും ഉള്ളത് വിളമ്പി കൊടുക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഇങ്ങനെ വിളമ്പി കൊടുക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ കുളിക്കാനൊക്കെ പോയത്. അല്ലെങ്കിൽ ആകെ വേർപ്പും ഒക്കെ ആവും. അതുകൊണ്ട് ഞാൻ എല്ലാ പണിയും തീർത്ത് എന്നിട്ടാണ് കുളിക്കാനൊക്കെ പോയത്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ കേക്ക് മുറിച്ചതും ബിരിയാണിയൊക്കെ വിളമ്പുന്നതൊക്കെ കേട്ടോ. അങ്ങനെ ഇത് ആദ്യം അച്ഛനും ചേട്ടായിയും ഏട്ടനും കൂടി ഇരുന്ന് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അവരൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞാനും ചേച്ചിയും അമ്മയും കൂടി പിന്നെ ഇരിക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ അത് അവർക്ക് കഴിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിൾ കട്ട് ചെയ്തതും കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഷാനൂട്ടൻ എന്താ ഏട്ടന്റെ ഇന്ന് ഇതുപോലെ ഇച്ചിരി ഇങ്ങനെ ബിരിയാണി ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ബിരിയാണി ഞാൻ ആദ്യം അവന് കൊടുത്തിരുന്നു. ആദ്യം ഗണപതിക്ക് കൊടുക്കണം എന്ന് പറയുന്നത് പോലെ ആദ്യം ഇവന് കൊടുത്തിട്ട് പിന്നെ എല്ലാവർക്കും കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ബിരിയാണി അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എന്താ അവന് കഞ്ഞി സെപ്പറേറ്റ് വെച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് കൊടുക്കുകയാണ്. കുറേശ്ശെ ബിരിയാണി റൈസൊക്കെ ഇങ്ങനെ കഴിച്ചോളൂ കേട്ടോ. ചിക്കൻ ആണെങ്കിലും കുറേശ്ശെ കഴിക്കും. പക്ഷെ ഓവറായിട്ട് അവൻ കഴിക്കുന്ന ഫുഡ് പോലെ അവൻ അങ്ങനെ മെയിൻ ഫുഡ് പോലെ അവൻ അങ്ങനെ കഴിക്കാറില്ല ബിരിയാണിയൊക്കെ. കുറച്ചൊക്കെ അങ്ങനെ കഴിക്കും കേട്ടോ. എന്ത് കൊടുത്താലും അങ്ങനെ കഴിച്ചോളും, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവന് ഇഷ്ടമില്ലാത്തതെന്ന് പറഞ്ഞാൽ പഴമാണ്. പഴം വെറുതെ കൊടുക്കുന്ന അവന് ഇഷ്ടമല്ല കേട്ടോ. പിന്നെയും കഴിക്കുന്നതാണ് ഏത്തപ്പഴം ഇങ്ങനെ പുഴുങ്ങിയിട്ട് അടിച്ചു കൊടുത്താൽ അങ്ങനെ കഴിച്ചോളും. അല്ലാതെ വെറുതെ പഴം അങ്ങനെ കഴിക്കലില്ല കേട്ടോ. പിന്നെ ഇതാ ഒരു കണക്കിന് ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ഞാൻ ഇങ്ങനെ ഒരു കണക്കിന് കഴിപ്പിച്ചു കേട്ടോ ആളെ. അല്ലെങ്കിൽ പിന്നെ അവന് വിശക്കാൻ തുടങ്ങിയാൽ പണിയാവും. അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഇതാ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ അന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. Bye.